ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ഒരു പൈനാപ്പിൾ പച്ചടി വെച്ചാലോ? ഇത് നമ്മുടെ വീട്ടിലെ തന്നെയാണ് പൈനാപ്പിൾ. നമ്മുടെ നാട്ടിൽ പോയപ്പോൾ കിട്ടിയ പൈനാപ്പിളാണ്. അപ്പം നല്ല പഴുത്ത പൈനാപ്പിളാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടം, ഒരുപോലെ ഇഷ്ടമാണ് ഈ പൈനാപ്പിൾ പച്ചടി. അപ്പം നമുക്കിന്ന് പൈനാപ്പിൾ പച്ചടി വെക്കാം. അത് നല്ലതുപോലെ ചെത്തി വൃത്തിയാക്കി കൊണ്ടുവരാമേ. അപ്പം നല്ലതുപോലെ വിളഞ്ഞ പഴുത്ത പൈനാപ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ, പകുതി നമുക്കെല്ലാം ചെത്തിപ്പൊളി തിന്നാം. ഓക്കെ, അപ്പോൾ വൃത്തിയാക്കി അരിഞ്ഞുകൊണ്ട് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പൈനാപ്പിളെല്ലാം നന്നായിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് പകുതി എടുത്തോളൂ കേട്ടോ. നല്ല പഴുത്ത പൈനാപ്പിളാണ്, നല്ല അതുകൊണ്ട് പകുതി കാണാൻ കഴിച്ചു. അപ്പോൾ നല്ല അരമുറി പൈനാപ്പിൾ, പിന്നെ അതിൻ്റെ കൂട്ട് നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. പൈനാപ്പിൾ ഇച്ചിരി വേവുണ്ട്, ചിലർ കറിച്ചട്ടിയിലൊക്കെ വേവിക്കും, പക്ഷേ ഇവിടെ കുക്കറിൽ വേവിച്ച് നല്ല പേസ്റ്റ് പോലെ എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ അതിനകത്ത് ചേരേണ്ടത് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു പച്ചമുളക് കൂടെ, ഇത്രയും. പിന്നെ നമുക്ക് വേണ്ടത് അതിൻ്റെ അരപ്പാണ്. ഈ തേങ്ങ, ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പില, ജീരകം ഒരു അര ടീസ്പൂൺ എടുത്താൽ മതി. ഇത് കടുകാണ്, കടുക്, മഞ്ഞൾപ്പൊടി. ഇത് ആദ്യം നമ്മൾ ഈ ഗ്രൈൻഡിങ് ജാറിൽ വെച്ചൊന്ന് പൊടിക്കണം. എന്ന് വെച്ചാൽ ഈ കടുകൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരാൻ വേണ്ടി, അല്ലെങ്കിൽ കടുക് സെപ്പറേറ്റ് പൊടിക്കണം. ജീരകമൊക്കെ ഒന്ന് പൊടിയാൻ വേണ്ടി ആദ്യം ഗ്രൈൻഡിങ് ജാറിൽ വെച്ച് പൊടിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൈനാപ്പിൾ ഇതെല്ലാം ഇതിനകത്തോട്ട് തട്ടാം. പൈനാപ്പിളും മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും എല്ലാം ആവശ്യത്തിന് ഉപ്പും ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഗ്രൈൻഡിങ് ജാർ എടുത്ത് നല്ലതുപോലെ തുടച്ചിട്ട് ഇതിനകത്ത് ജീരകവും ആദ്യം ആ ഒരു ഇതെന്താ പറയുക കടുകൂടെ നല്ലതൊന്ന് ക്രഷ് ചെയ്തിട്ട് ബാക്കി ചെയ്യാം. ബാക്കി അതിൻ്റെ കൂട്ടത്തിട്ട് ക്രഷ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. നമ്മുടെ ആ കടുകും ജീരകവും കൂടെ ക്രഷ് ചെയ്ത് കണ്ടോ, കടുകിൻ്റെ പരിപ്പെല്ലാം പുറത്ത് വന്നു. ഇനി നമുക്കിതിനകത്തോട്ട് പിന്നെ തേങ്ങയും പച്ചമുളകും മഞ്ഞപ്പൊടിയുടെ ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ച പൈനാപ്പിളെല്ലാം വെന്ത് ഞാൻ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് കറിച്ചട്ടിലോട്ട് വെച്ച് കണ്ടോ, നല്ല നല്ല സൂപ്പറായിട്ട് വെന്ത് കണ്ടോ. ഇങ്ങനെ വേവണം, അല്ലെങ്കിൽ അതിൻ്റെ രുചി കിട്ടത്തില്ല. അപ്പോൾ ഒട്ടും വെള്ളമെല്ലാം വറ്റി വരണ്ട് നല്ലപോലെ വേണം. ഇച്ചിരി ഉടച്ച് നമുക്ക് ചേർക്കാം. നല്ലതുപോലെ വെന്താലേ അതിൻ്റെ ആ പൈനാപ്പിളിൻ്റെ രുചി ഇറങ്ങത്തുള്ളൂ. വെന്തില്ലെങ്കിൽ ഒരു ഗുണമില്ല, രുചിയില്ല, ഗുണവും വരത്തില്ല. വേണമെങ്കിൽ നമുക്ക് മിക്സിക്കകത്ത് ഒന്ന് പേസ്റ്റ് ആക്കാം വേണമെങ്കിൽ. ഇത് നല്ലതുപോലെ വെന്ത് ഇനി നമ്മൾ തേങ്ങയൊക്കെ നല്ലതുപോലെ അരച്ച് കണ്ടോ ഭസ്മം പോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആഡ് ചെയ്യാം.
ആഡ് ചെയ്ത് ഒന്ന് ചെറിയ തീക്കകത്ത് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒരു കുറച്ച് 2 മിനിറ്റ് ഇട്ടാൽ മതി. മിക്സി കഴുകി ഒന്ന് വെള്ളം ഒഴിച്ചായിരുന്നേ. അപ്പം ഈ വെള്ളത്തിൽ കിടന്ന് ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഒരു 2 മിനിറ്റ് ഒന്ന് ഒരു ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അത് ചൂടാക്കുന്നതുകൊണ്ട് നമുക്ക് തൈര് ഞാൻ എടുത്ത് വെച്ച്, നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് വെക്കുന്ന തൈരാണ്, നല്ല കട്ട തൈര്. അത് നല്ലതുപോലെ മിക്സിക്കകത്തൊന്നും അടിക്കണമെന്നില്ല, ഇതുപോലെയുള്ള ഹോസ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ആ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ. ഞാനതങ്ങ് മാറ്റിയെടുത്ത് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിക്കുന്നതാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ള തൈര്, വലിയ പുളിയുമില്ല. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അടി ഒരു 8 സ്പൂൺ തൈരെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ കടുക് പൊട്ടിച്ചും വെച്ചിട്ടുണ്ട്. വറ്റൽമുളകും പിന്നെ കടുകും എല്ലാം കൂടിയിട്ട് കടുക് പൊട്ടിച്ചും വെച്ച്. ഇനി മറ്റേ ഒന്ന് തിളച്ചിട്ട് ജസ്റ്റ് അതിനകത്തോട്ട് തൈര് ആഡ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ജസ്റ്റ് ഒരു തിള വന്നേ ഉള്ളൂ. പച്ചമണമെല്ലാം മാറി നല്ല കറക്റ്റാക്കി ഇട്ട് ഇനി നമുക്കൊരു കണ്ടലൂടെ ആഡ് ചെയ്യാം. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം. പഞ്ചസാര ഞാൻ 1 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. 1-ഓ 2-ഓ സ്പൂൺ പഞ്ചസാര നിങ്ങൾക്ക് ആഡ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്. അത് വേണേൽ സ്കിപ്പ് ചെയ്യാമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പം അത് ഈ പൈനാപ്പിൾ ഓൾറെഡി മധുരം ഉണ്ടെങ്കിൽ അത് വേണേൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ 1-ഓ 2-ഓ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി നമുക്കറിയാം തീ അങ്ങ് ഓഫ് ചെയ്യണം. എന്ന് വെച്ചാൽ ചട്ടിക്കകത്ത് തന്നെ നല്ല തീയുണ്ട്, അതിൻ്റെ ഒരു ചൂടുണ്ട്. ഇനി നമുക്ക് തൈര് ഒന്ന് ആഡ് ചെയ്യാം. ഇത് ജസ്റ്റ് തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പച്ചടിയുടെ ഫൈനൽ ഘട്ടത്തിലേക്ക് വന്നു തുടങ്ങി. കണ്ടോ, നല്ല കുറുകിയിരിക്കുന്നല്ലേ. തൈരൂടെ ആഡ് ചെയ്തേക്കാം മൊത്തം. ഇപ്പം ഈ നമ്മുടെ ചട്ടിയുടെ ചൂട് കൊണ്ട് ഈ തൈര് ഓൾറെഡി കുക്ക്ഡായി, അതിനകത്തൊട്ടും വെള്ളം ചേർക്കണ്ട. അപ്പം നല്ല കുറുകിയിരിക്കും. ഇത് ഇരുന്ന് ഇനി കുറുകും കേട്ടോ. നമുക്ക് എന്നിട്ട് ഈ കടുക് കൂടെ പൊട്ടിച്ചത് ആഡ് ചെയ്യാം. കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ, നല്ല കളർ കോമ്പിനേഷൻ. ആഹാ, നല്ല മണമുണ്ട്. ഉപ്പൊക്കെ നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടിരിക്കുന്നു. ഇത് നമ്മുടെ ചട്ടിക്കകത്തിട്ടിരുന്ന് കുറുകും. നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും പുളിയും അതിൻ്റെ മധുരവും എല്ലാം ഉണ്ട്. പഞ്ചസാരയുടെ അളവ് മാത്രം നിങ്ങൾക്ക് ഇഷ്ടത്തിന് വെച്ച് വിട്ട് തന്നിരിക്കുകയാണ്. 1-ഓ 2-ഓ 3-ഓ സ്പൂൺ ആഡ് ചെയ്യാം. ഞാൻ 1 സ്പൂണേ ആഡ് ചെയ്തിട്ടുള്ളൂ. നല്ല പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ടാണ്. കടുവൊക്കെ പൊട്ടിച്ച് നല്ല ഭംഗിക്കിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് പൈനാപ്പിൾ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ പൈനാപ്പിൾ പച്ചടി. ഇവിടെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി വെറൈറ്റി കറികൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. സാധാരണ ഈ പൈനാപ്പിൾ പച്ചടിയൊക്കെ സദ്യക്ക് പോകുമ്പോഴല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.